എവിടേക്ക്?
പൊന്നു പൊന്നു, എന്റെ നൈറ്റ് നീളം കൂടി കുറവാണല്ലോ.
അതാ
എന്റെ നൈറ്റ് നീളം കുറവാണല്ലോ.
വലിയമ്മയുടെ നൈറ്റി പോലെയല്ലോ, വലിയമ്മയുടെ നൈറ്റി പോലെ.
ചെരുപ്പ് കുറച്ച് നീളം കൂടുതലാണല്ലോ. എന്താ അത്? ഏ,
ഏട്ടാ റോട്ടിക്ക് പോണ നോക്ക്.
അടി കിട്ടുവന്, അടി കിട്ടും കുട്ടിക്കുന്ന വയറ് നിറച്ച് അടി കിട്ടുന്ന.
ഇന്ന്
അങ്ങോട്ട് പോന്നോ.
ഇന്ന് കുറച്ച് വെയിൽ കുറവുണ്ട് കേട്ടോ, വെയിൽ കുറവുണ്ട്.
അതെ, ഇന്ന് വെയില് തീരല്ല, നല്ല പെരും മഴയാണ്.
അയ്യോ ഇന്ന് രാ നേരത്തെ തന്നെ ഞാനെന്താ പറയണേ, ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്. അപ്പൊ ഇന്ന് കുറച്ച് വെയിലുണ്ടായിരുന്നു. ഞാനപ്പോ പറഞ്ഞ പൊട്ടത്തരം പറഞ്ഞല്ലേ. ഇപ്പൊ ഇന്ന് നമ്മള് വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ എടുക്കണത്. കൊറേ ദിവസമായില്ലേ നമ്മുടെ വൈകുന്നേര വിശേഷങ്ങളൊക്കെ എടുത്തിട്ട്. മഴയിട്ട് നമുക്ക് വൈകുന്നേരത്തെ വിശേഷം എടുക്കാൻ പറ്റണില്ല, ഒരു വീഡിയോ ശരിക്കും നേരവണ്ണം എടുക്കാനേ പറ്റുന്നില്ല കേട്ടാ. ഇന്ന് മഴ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വലിയ ചൂലൊക്കെ എടുത്തിട്ട് വന്നതാണ്. മറ്റേ ചെറിയ ചൂലും കൊണ്ടാണ് കേട്ടോ അടിക്കുക. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അധീനെ കണ്ടോ, ഉറവ് വെള്ളം വരുന്നത് കാണുന്നുണ്ടോ? ഉറവ് വെള്ളം വരുന്നത് നമ്മുടെ ചാത്തപ്പനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ചാത്തപ്പാ ഡാ, ഈയാണ് ചാത്തപ്പൻ പൊന്നൂസ വിളി വെക്കണത്. എന്താ ആ ഉറവ് വെള്ളത്തിൽ ഇത് എത്ര എത്ര പോകുന്ന ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ. അപ്പൊ കിച്ചൂനും കുഞ്ഞിനുള്ള ഏറ്റവും വലിയൊരു പരിപാടി എന്താണെന്നറിയോ? ആ മീൻ പിടിക്കുക, മീൻ പിടിക്കുക കുപ്പിയിലാ കണ്ടോ, കേക്കുണ്ടോന്നറിയില്ല, ചാത്തപ്പൻ വിളിച്ചപ്പോ കൂവുണ്ട്. ചെറിയ ചെറിയ മീനുകൾ കുപ്പിയിലാക്കുക, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പുറത്തെ വെള്ളത്തിൽ ഒഴുക്കി വിടുക. ഇതന്നെയാണ് അവരുടെ ഒരു പ്രധാന പണി. ഇപ്പൊ കുറച്ചു നേരമായിട്ട് അവര് ടി വി കാണാണ് കേട്ടോ, ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോ. ഒരു വെള്ളത്തിൽ കൂടെ പോണ്. നമ്മുടെ ആദ്യത്തെ വണ്ടിയാണ് കേട്ടോ അത്. ഇത് അപ്പോ ഈ വണ്ടി വാങ്ങണ സമയത്ത് അമ്മുട്ടി മാത്രമേ ചെറിയ കുട്ടിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവരുടെ വണ്ടിയുടെ പേരും അമ്മൂന്നായിരുന്നു കേട്ടോ, അമ്മൂസ് എന്നാണ്. ഈ ഏട്ടനൊക്കെ പിന്നെ സൃഷ്ടിന്നാക്കി. പക്ഷെ ഈ വണ്ടിയുടെ പേര് ഇവിടെ മാത്രം കളഞ്ഞിട്ടേ ഇല്ല. പിന്നെ അതിലും വലിയ രസം ഞാൻ കാണിച്ചു തരാം. ഇന്ന് രസങ്ങളോ എന്നെ പറയുള്ളൂ. കണ്ടോ അം നമ്മുടെ അടുപ്പിന്റെ അവസ്ഥ അവിടെ ഇങ്ങനെ വെച്ചിരുന്നത് കണ്ടില്ലേ? മക്കള് ഇതില് രണ്ട് മൂന്ന് ദിവസം സ്കൂളില്ലല്ലോ, കളിച്ച് കളിച്ച് അത് താഴത്തേക്ക് ആക്കിക്കണം. ഇനി സിമന്റ് വാങ്ങിയിട്ട് അതൊന്ന് ശരിയാക്കണം. ഞാൻ ചാത്തപ്പനെ വിളിച്ചേ ഉള്ളൂ, ഇനി കൂവിയും കൊണ്ടേ ഇരിക്കും. ഇതിന്റെ വട്ടവും അതേപോലെ ചെയ്യണം കേട്ടോ, കാരണം വട്ടമൊക്കെ കുത്തി പൊളിച്ചിതാക്കിയിട്ടേക്കണു.
എന്തോടി ഇന്നെന്താ കൂട്ടാൻ വെക്കുക?
എന്താ കൂട്ടാൻ വെച്ചിരിക്കുന്നത്?
ഞാൻ രാവിലെ കൂട്ടാൻ വെച്ചിരുന്നു, ഇനി എന്തെങ്കിലും വെക്കണ്ടേ ആ കൂട്ടാന്? ഏ അതന്നെ മതിയോ? ഉപ്പേരി ഉണ്ടാക്കിയാ മതി അല്ലേ? മഴക്കാലത്തേക്കില്ലേ നമ്മൾ വിറകൊക്കെ ആദ്യം എടുത്ത് വിറകാലയിലും വിറകും പട്ടിയും ഒക്കെ നമ്മൾ എടുത്ത് വെക്കും കേട്ടോ. എന്താണെന്നറിയോ, എന്നാലല്ലേ നല്ല സമയമാകുമ്പോൾ ഇതേപോലെ മഴയൊക്കെ കഴിയുമ്പോഴേ കത്തിക്കാൻ പറ്റുള്ളൂ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതേപോലെ ചെറിയ ഒഴിവൊക്കെ കിട്ടുമ്പോൾ നമ്മൾ റബ്ബർ തൊടിക്കും പോകും കേട്ടോ. എത്ര വിറകുണ്ടായാലും ചില സമയത്ത് നമുക്ക് തികയില്ല. എന്താ നമ്മുടെ ഗ്യാസൊക്കെ കുറച്ച് കൂടുതൽ കാലം നിൽക്കും. ഇപ്പോൾ ഗ്യാസ് വാങ്ങിയിട്ട് മെയ്യിൽ വാങ്ങിയതാ, ജൂണ് ജൂലൈ ആഗസ്റ്റ് ആയില്ലേ, ഇനി കഴിയാറായിട്ടോ. ഇനി അടുത്തൊരു കുറ്റി വാങ്ങണം. ഒരു കുറ്റി കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത കുറ്റി വാങ്ങുള്ളൂ. വിറകുള്ളതും കൊണ്ടാണ് അങ്ങനെ വാങ്ങാതിരിക്കണത്. അല്ല വിറക് കമ്മിയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ വേഗം എന്താ ഗ്യാസ് വാങ്ങുമല്ലോ. പക്ഷെ ഈ തണുപ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഈ പട്ടത്തണ്ടൊക്കെ ഇല്ലേ കത്തി പിടിക്കാനൊരു താമസം ഉണ്ട് കേട്ടോ. വേറെ നമുക്ക് വിറകിന് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കണ്ടോ, ഒന്ന് കത്തിക്കണമെങ്കിൽ ഒരു ചെറിയൊരു താമസമാണ്. നമ്മൾ കത്തിപ്പിടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് വേഗം കെട്ടിട്ടുണ്ടാവും, കരിഞ്ഞു കരിഞ്ഞു പോവുള്ളൂ പട്ടത്തണ്ട്. കപ്പത്തറി നട്ടിട്ട് കണ്ടോ, ഇതിന് അമ്മ വരുമ്പേക്കും അമ്മ വരുമ്പേക്കും കോഴികൾ കൊത്തിയിട്ടേ മൊത്തം പോയിട്ടോ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം ഒരു സാധനം വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ റംബുട്ടാൻ കണ്ടോ, റംബുട്ടാൻ എത്ര വലിപ്പം വെച്ചു. വാ, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും പറഞ്ഞിട്ട് ഇത് വാങ്ങിയതാണ് ഈ സപ്പോട്ട കേട്ടോ. ഇവിടെ സപ്പോട്ട ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. അയ്യോ എടാ കൂമ്പുണ്ടാവാനാ മുത്തേ, മുള വരുന്നുണ്ട്, കൂമ്പുണ്ടാവാനാണേ നമ്മൾ കൂമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. മഴ പെയ്തിട്ട് കുറേ മണ്ണ് പോയിട്ടോ. പിന്നെ നമ്മളവിടെ ഇതും വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയോ, പേരയ്ക്ക, പേരയ്ക്കയും വെച്ചിട്ടുണ്ട്, നല്ലൊരു പ്ലാവും തൈയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് കുറച്ച് ചീര എന്തെങ്കിലും വെക്കണം വിചാരിച്ചാൽ കപ്പയുടെ തറി തന്നെ ഉണ്ടാവാനായിരിക്കണില്ല, പിന്നെ എങ്ങനെ ചീര വെക്കാൻ പറ്റുന്നത്? ഇനി വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. ബാ, ഓ എന്താണ് ബാ നോക്കിയോക്കെ, അത് ഇവിടെ ഇരുന്നോട്ടെ പൊന്നാ. ദാ കണ്ടോ, ഞാൻ കുഴിച്ചിട്ട മുരിങ്ങത്തറി ഉണ്ടായത് കണ്ടോ? ദാ കണ്ടില്ലേ, മുരിങ്ങയുടെ ഇല ഉണ്ടാവാൻ തുടങ്ങിട്ടോ. നമ്മളിങ്ങനെ കുഴിച്ചിട്ടിട്ടില്ലേ ഇതിലൊക്കെ ഇങ്ങനെ ഇലയും തളിരൊക്കെ ഇങ്ങനെ വരുമ്പോ എന്തൊരു സന്തോഷം വെച്ചിട്ടാ. പിന്നെ എൻ്റെ മുള്ളാത്ത ഇത് ഇതും തന്നെ മൂന്ന് വർഷം കൊണ്ടൊക്കെ ആവണതാണ്, പഴം കായ്ക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് മുള്ളാത്ത ഉണ്ടാവണതാണ് പറഞ്ഞിട്ടാണ് കുഴിച്ചിട്ടത്. പക്ഷെ ഇപ്പൊ ഇത് ഒരു വർഷമൊക്കെ ആവാറായില്ലേ അച്ചു? ഇപ്പൊ ഒരു വർഷമൊക്കെ ആവാറായിട്ടോ, ഇത്ര തന്നെ നിൽക്കുള്ളൂ. ഇതില് വലുതാവണേ ഇല്ല. ഇതിന്റെ വേറൊരു തോണിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി. നമ്മളിവിടെ സ്ഥലമൊക്കെ ഇങ്ങനെ നിരപ്പാക്കിയിട്ട് വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലം നിരപ്പാവുമല്ലോ. നിരപ്പാവണ സമയത്തേ ഉള്ളൂ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ എൻ്റെ ഈ ഇവിടെ വെച്ച കപ്പത്തറികളൊക്കെ കണ്ടോ, ഇതൊക്കെ പോയി. മഴ കൂടിയിട്ടാണോ ഏ മഴ എന്താ മഴ കൂടിയിട്ടാണോ എന്താന്നറിയില്ല ഇത് ഉണ്ടാവണേ. അമ്മയും കൂടി വന്നില്ല കേട്ടോ. നമ്മൾ ദിവസം വന്നിട്ട് ദിവസം ദിവസം പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോൾ വന്നിട്ട് ഇതിലെന്തായി ഇതെന്തായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കും. ആയേ ഇലയും കൂടി ചെറുതായിട്ട് തൂമ്പ് വന്നില്ല. ഇതൊരു ചെടി, ഇതിനെ കാണാൻ നല്ല രസല്ലേ, നല്ല ചന്തണ്ട് അല്ലേ.
വെള്ളത്തണ്ട്.
നമ്മളെ ഓണത്തിനേ ഓണത്തിന് പൂക്കൾ കമ്മിയാവുമ്പല്ലേ ഇതെടുത്തിട്ട് ഇങ്ങനെ പൂവിടും കേട്ടോ.
ഇതാ വെള്ളത്തണ്ട്.
ഇതേ ഒരേ ആകൃതിയിൽ ഇങ്ങനെ പൂവിടുമ്പോ എന്ത് ചന്തായിരിക്കും അറിയോ ഇത് കാണാന്, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പൊ ഇവിടെ കൂടെ ഒക്കെ ഉണ്ട്.
ഇത് വെള്ളത്തണ്ട്.
ഏ ആ സ്ലേറ്റ് മാക്കിയാ ഉപയോഗിക്കുന്ന വെള്ളത്തണ്ട്. അപ്പാ നമ്മള് മഴക്കാലം കഴിയോളുള്ള ചകിരിയും വിറകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതില് എത്രത്തോളം കാണാൻ പറ്റുമോന്നറിയില്ല. കാരണം നമ്മളിങ്ങനെ വീടിന്റെ ഉള്ളിൽ പണി പെയിന്റ് ഒക്കെ അടിക്കുന്ന സമയത്ത് നമ്മള് വൈറ്റ് സിമെന്റ് അടിച്ചില്ലേ, ആ സമയത്ത് ഇവിടെ മോളിക്ക് കയറ്റി വെച്ചതാണ് കേട്ടോ. അപ്പൊ അതാ കണ്ടോ, ഇതിന്റെ ഇപ്പുറത്തേക്കൊക്കെ ഉണ്ട്. നമ്മള് വിറകും ചകിരിയൊന്നും നാട്ടിൻപുറത്തുള്ള ആൾക്കാരല്ലേ, നമ്മള് വിറകും ചകിരിയൊന്നും എടുത്ത് വെക്കാതിരിക്കില്ല കേട്ടോ. നമ്മള് നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ വിറക് വേണ്ടേ, അതും കൊണ്ടാണ് നമുക്ക് ഗ്യാസൊക്കെ ഇത്രയും കൂടുതൽ നിൽക്കണത്. അപ്പോൾ ഉള്ളില് നമ്മൾ ചകിരിയും വിറകൊക്കെ എടുത്ത് വെച്ചപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു, പുതിയ വീടിൻ്റെ ഉള്ളില് ചേച്ചി ചകിരിയും വിറകും അങ്ങനെയുള്ള ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ല എന്ന്. നമുക്ക് അപ്പുറത്തേക്ക് ഷീറ്റൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പൊ പഴയൊരു നമ്മുടെ ടാർപ്പായയും കൊണ്ട് അങ്ങോട്ട് ചെരിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചെരിച്ചിട്ടിട്ട് ദാ നമ്മൾ കണ്ടില്ലേ ഇഷ്ടം പോലെ ചകിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും മക്കൾക്ക് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വെള്ളം ചൂടാക്കിയിട്ട് വേണം കുളിക്കാനും ഒക്കെ. പിന്നെ നമ്മൾ ചോറൊക്കെ നമ്മൾ അടുപ്പിലല്ലേ വെക്കുക, അപ്പൊ നമുക്ക് വിറകില്ലാണ്ട് പറ്റുമോ? പിന്നെയും വിറകുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മഴയൊക്കെ കുറവുള്ള സമയത്ത് നമ്മുടെ ഇവിടെയൊക്കെ റബ്ബർ തൊടികളല്ലേ, അപ്പൊ അവിടേക്ക് റബ്ബർ വിറക് പെറുക്കാൻ പോട്ടോ. വെറുതെ ഇരിക്കണേക്കാളും നല്ലതല്ലേ നമുക്ക് കുറച്ച് വിറകും കിട്ടും. അപ്പൊ അത് കൂടുതലായി കഴിഞ്ഞു വെച്ചാല് നമുക്ക് പിന്നെയും ഉപയോഗിക്കാലോ.
മഴ ഇല്ല പറഞ്ഞിട്ട് കാര്യമില്ല, എന്നേ മഴ പെയ്യാത്തുള്ളൂ. എന്തോ ഒരു ചൂടാ എൻ്റെ അപ്പോ, എന്തോ ഒരു ചൂടും. ഈ ഒരു ചാക്ക് കൊണ്ടുവച്ച രണ്ടു ദിവസത്തേക്ക് ഉണ്ടാവും. എന്താടാ നമ്മുടെ ഇവിടെ കാറ്റ് വീശുമ്പോ പേടിയാണ് പറഞ്ഞില്ലേ, ആ ഭീകരനെ കാണിച്ചു തന്നോ. അതാ നിക്കണ തേക്ക് കണ്ടോ? ആദ്യം മൂന്ന് പൊടുണ്ണി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പൊടുണ്ണിത്തെ ഒരു പൊടുണ്ണി വീണപ്പോ നമ്മുടെ ഈ അടുപ്പ് വെക്കണേന്റെയും കൂടി അപ്പുറത്തേക്ക് വന്ന് വീണിരുന്നത്. കൊമ്പും എല്ലാം പാടെ മരം വീഴുമ്പോ അങ്ങനെ അറിയില്ലേ. എന്നിട്ട് വെട്ടി മാറ്റി കെട്ടി കെട്ടക്കണു. ഇത് വീഴുകയാണ് പറഞ്ഞു വെച്ചാലേ നമ്മുടെ അടുക്കളയുടെ ആ വശം മൊത്തം പോവാൻ ഇനി വേറെ എവിടേക്കും വേണ്ട. കണ്ടോ, ഇത് തെല്ലത്താണേ നിക്കണത്. നമ്മള് എന്താ ഇങ്ങനെ വെട്ടുകയാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ പേരിൽ കേസാവും കേട്ടോ. അവര് വെട്ടിത്തരികയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാല് അതിന് സമയം കൊടുക്കും. ഇനി ഇത് എന്തായാലും ഒന്നും കൂടിയും പോയിട്ട് പറയണം. ഇതുകൊണ്ട് നമ്മുടെ വീടിന്റെ മുമ്പിലുള്ള എന്താ പറങ്കി മൂച്ചി മുറിച്ച് തരാൻ വേണ്ടി പറയണം കേട്ടോ. നമ്മൾ ഈ ഓരോ തിരക്ക് കാരണേ ഇപ്പൊ പോവാനേ പറ്റിയിട്ടില്ല. ചില സമയത്ത് ഇതിങ്ങനെ നല്ല കാറ്റിങ്ങനെ വീശുമ്പോഴേ പേടിയാവും. കാരണം നിറയെ ഇലകളല്ലേ കണ്ടോ, നിറച്ച ഇലകളാണ്. ഇങ്ങനെ ഇലകൾ കൂടുന്ന സമയത്താണ് ഭാരം താങ്ങാണ്ട് പൊട്ടി വീഴുക. അപ്പൊ ഭയങ്കര ഒരു പേടിയാണ് കേട്ടോ. നാളൊക്കെ രാത്രിയിൽ നല്ല പെരുമഴയുള്ള സമയത്ത് ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് നീച്ചിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. അതേപോലെ അച്ഛൻ ഒരു പ്രാവശ്യം ഇവിടുത്തെ അച്ഛൻ ഉള്ള സമയത്ത് നല്ല മഴയുള്ള സമയത്ത് നമ്മുടെ പുതിയ വീടിന്റെ അവിടുത്തെ തേക്ക് അച്ഛൻ കിടക്കണ റൂമിക്ക് അങ്ങോട്ട് വീണു. തേക്കല്ല, തേക്കിന്റെ വലിയൊരു കൊമ്പാണ്ട് വീണു. എന്തോ ഭാഗ്യത്തിന് അഞ്ചാറ് ഓട് പൊട്ടുക മാത്രമേ ചെയ്തുള്ളൂ. ഞങ്ങൾ വിചാരിച്ചു ടി എന്താ ടാങ്കും പിന്നെ ടി വി സ്റ്റാൻഡ്, ടി വിയുടെ ഡിഷ് വെക്കില്ലേ, സ്റ്റാൻഡില്ല കേട്ടോ, ഡിഷ് വെക്കണ സംഭവമൊക്കെ എന്താ പോയി വിചാരിച്ചു. പക്ഷെ ഡിഷ് പോയി, പക്ഷെ ടാങ്കിനും പറ്റിയില്ല. അച്ഛൻ്റെ റൂമിന് എന്താ ഓട് വീഴുകയൊന്നും അച്ഛൻ്റെ മേത്തേക്ക് ഓട് വീഴുകയൊന്നും ചെയ്തില്ല. പക്ഷെ മൂന്നാല് ഓട് പൊട്ടുകയേ ചെയ്തുള്ളൂ. ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ നല്ല രസമല്ലേ. ചെറുതാവണ സമയത്തേ ഇങ്ങനെ വെള്ളമൊക്കെ കാണുമ്പോഴല്ലേ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പാടെ നിൽക്കുമ്പോൾ ഒറ്റ ചാട്ടാട്ടോ. ആ ചാടുമ്പോൾ മേത്ത് മൊത്താവില്ലേ. ഇതാണ്ടോ ഈ റോട്ടിൽ കൂടെ ഒക്കെ ഇപ്പോൾ വെള്ളമാണ് നമ്മുടെ കാണണ്ട. ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും കൂടുതൽ ഇപ്പം ഇന്ന് മഴ പെയ്തിട്ടില്ലല്ലോ. അപ്പം ഇന്ന് ഉറവ് പറ്റിയിരുന്നു. ഇത് ഉറവ് വെള്ളമാണ് കേട്ടോ. അപ്പം ഇന്ന് നാ എന്താ ഇവിടേക്ക് വന്നേക്കണ വിചാരിക്കണ്ടാവൂലേ, കാട്ടു ചേനത്തണ്ട് ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നേക്കാണ്. നാളെ മുതിരിയും കൂടിയും കൂട്ടിയിട്ട് കാട്ടുചേനത്തണ്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ കൂട്ടാനൊക്കെ വെച്ചു കേട്ടോ. പരിപ്പും കുമ്പളങ്ങിയും പാടെ കൂട്ടാൻ വെച്ചു. നാളെ അത് വെക്കാന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളും ഏട്ടന്മാരൊക്കെ ഉള്ള സമയത്താണ് വെച്ച ചിലവാവുള്ളൂ, ഇല്ലെങ്കിൽ വെച്ചാൽ ചിലവാവില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടന്നെയാണ്. നമ്മൾ സിന്ധു ചേച്ചി കുട്ടേട്ടൻ എന്നൊക്കെ പറയില്ലേ, കുട്ടി അവരുടെ വീട് അപ്പുറത്ത് കേട്ടോ. ഇതിങ്ങനെ ഒരു കനാൽ വഴി വിജയ ചേച്ചിയുടെ വീട്ടിലേക്ക് പോണ വഴി. അപ്പൊ ഇവിടെയാണ് അധികം ചേനത്തണ്ടുകൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പറിക്കാറ് കേട്ടോ. ഉണ്ടോ നോക്കട്ടെ.
ചേനത്തണ്ടൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? പക്ഷെ ഒക്കെ മൂത്ത് പോയേക്കണു കണ്ടോ, അളിഞ്ഞിട്ടൊക്കെ ഇലയൊക്കെ ഇതായി പോയേക്കണു. ചേന എടുക്കാനേ പറ്റുള്ളൂ, തണ്ട് കുറച്ച് മൂപ്പായി. അപ്പൊ ഈ തണ്ട് ഇത്ര മൂപ്പായി നമ്മൾ എടുക്കാറില്ല കേട്ടോ ഇങ്ങനെ കൂട്ടാൻ വെക്കാൻ. നമുക്കിനി അവിടെ പോയിട്ട് തണ്ട് പറി പറിച്ചിട്ട് വരണം, നാളെ പറിക്കുള്ളൂ. ആ കൂട്ടാൻ വെക്കേണ്ട സമയത്ത് തന്നെ. ഇപ്പോൾ എന്താ മുതിരയൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ വെക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റാണ്. കാട്ടു ചേനത്തണ്ട് കൂട്ടാൻ വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചേനത്തണ്ടും ചേനയും കൂട്ടാൻ വെക്കും. ചേന കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ അന്ന് കൂട്ടാൻ പറ്റില്ല കേട്ടോ, പിറ്റത്തെ ദിവസമേ കൂട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ടില്ലേ എവിടെയൊക്കെ ചൊറിയും നമുക്ക്. പക്ഷെ വയറ്റിൻ്റെ അമ്മയൊക്കെ പറയും വയറിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ മരുന്നാണ്, വയറുവേദനയ്ക്കുള്ള മരുന്നൊക്കെ മരുന്നാണ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിക്കാൻ തരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ വൈകുന്നേരത്തെ. ഇനി കൂട്ടാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചൂനിയുള്ള സമയത്ത് വിളക്ക് വെക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി കുട്ടികൾ കുറച്ച് നേരം പഠിക്കൽ, അത് കഴിഞ്ഞ് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യൽ, കുറച്ച് നേരം ഞങ്ങൾ നടക്കാൻ പോകും കേട്ടോ. ഞാനും ഏട്ടനും പാടെ നടക്കാൻ പോവും. അപ്പോൾ നടക്കാൻ പോകേണ്ട സമയമൊക്കെ ആയി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.